ഹലോ ഫ്രണ്ട്സ്, ആദ്യത്തെ ഫിഷ് പറഞ്ഞാൽ പർപ്പിൾ ബെറിയാണ്. നല്ല ക്വാളിറ്റി ഉള്ള പർപ്പിൾ ബെറിയാണ്. നല്ല ഇയറൊക്കെ ഇറങ്ങിയിട്ടുള്ള ടൈപ്പാണ്. ഇതിന് ഒരു പെയറിന് ചോദിക്കുന്നത് 120 രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാടാണ്. നമ്പർ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ നമ്പറിൽ വിളിച്ച് കോൺടാക്റ്റ് ചെയ്യുക. ഫ്രണ്ട്സ്, ഈ കാണുന്ന ഫിഷും അവരുടേത് തന്നെയാണ്. റെഡ് ഡ്രാഗനാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഫിഷസാണ്. അപ്പോൾ ഈ ഫിഷും വേണ്ടവർ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഓൾ കേരള കൊറിയർ സർവീസ് ഉണ്ടായിരിക്കുന്നതാണ്. ഈ വീഡിയോയിൽ കണ്ട രണ്ട് ഫിഷിനും കൊറിയർ സർവീസ് ഉണ്ടായിരിക്കുന്നതാണ്. ഇതേപോലുള്ള ഫിഷിൻ്റെയോ അല്ലെങ്കിൽ മറ്റ് മൃഗങ്ങളുടെയോ salepost വീഡിയോ ചെയ്യണമെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. വീഡിയോസും പിന്നെ അതിൻ്റെ ഡീറ്റെയിൽസും വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ salepost വീഡിയോ ചെയ്യുന്നതാണ്. ഇതിന് പൈസയൊന്നും ഈടാക്കുന്നില്ല. സൗജന്യമായിട്ടാണ് salepost വീഡിയോ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക.